നമസ്കാരം. രാഷ്ട്രീയ കേരളം kmmani എന്ന നേതാവിന് അന്ത്യയാത്ര നേരുകയാണ്. സമീപകാലത്ത് ഒരു നേതാവിനു വേണ്ടിയും കേരളം ഇത്രയും കരഞ്ഞു കാണില്ല. ജനങ്ങളുടെ സങ്കടങ്ങൾ നേരിട്ടറിയുകയും അതിലെല്ലാം ഇടപെടുകയും ചെയ്ത മാണി സാർ ഓർമ്മയാകുമ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണാൻ നിലവിളിച്ചും പൊട്ടിക്കരഞ്ഞും ആയിരങ്ങളാണ് ഇന്ന് വിലാപയാത്ര കടന്നുപോകുന്ന പാതയോരങ്ങളിൽ തടിച്ചുകൂടിയത്. സമരങ്ങൾക്കും സംഘടനാ പ്രവർത്തനങ്ങൾക്കും ഭരണകാര്യങ്ങൾക്കും തങ്ങൾക്കു മുന്നേ നടന്ന നേതാവിനെ അവസാനമായി ഒരു നോക്കു കാണാൻ ആയിരങ്ങളാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ km മാണിയുടെ ഭൗതികദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നുപോകുന്ന വഴിയരികിൽ കാത്തുനിന്നിരുന്നത്. രാവിലെ എറണാകുളത്തു നിന്നും ആരംഭിച്ച വിലാപയാത്ര ഓരോ കവലകളിലും ആയിരങ്ങൾ കാത്തുനിന്നതോടെ അനന്തമായി വൈകുന്നു. നേരത്തെ പറഞ്ഞതു പ്രകാരമുള്ള കേന്ദ്രങ്ങളിൽ അല്ലാതെ ജനം ഒഴുകിയെത്തിയതോടെ വളരെ പതുക്കെയാണ് വിലാപയാത്ര നീങ്ങിയിരുന്നത്. മോർച്ചറിയിൽ സൂക്ഷിച്ച മാണിയുടെ ഭൗതികദേഹം ഇന്നു രാവിലെ 9:30-യോടെയാണ് പുറത്തെടുത്തത്. അപ്പോഴേക്കും തന്നെ ആശുപത്രിയിൽ നിരവധി പേർ പ്രിയങ്കരനായ മാണി സാറിനെ ഒരു നോക്കു കാണാൻ കാത്തുനിന്നിരുന്നു. നൂറുകണക്കിനാളുകൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആശുപത്രിയിലെത്തിയ നേതാക്കൾക്കും പ്രവർത്തകർക്കും കാണാനായി അല്പസമയം മൃതദേഹം പൊതുദർശനത്തിന് വെക്കും എന്നായിരുന്നു ആദ്യം അറിയിച്ചത്. എങ്കിലും ആളുകളുടെ ബാഹുല്യം കാരണം പൊതുദർശനം അരമണിക്കൂറിലേറെ നീളുകയായിരുന്നു. Ramesh Chennithala, PJ Joseph, Shafi Parambil, K Babu, Mons Joseph, Thomas Unniyadan, Anoop Kuruvila John, PT Thomas തുടങ്ങിയ നിരവധി നേതാക്കൾ KM മാണിക്ക് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ആശുപത്രിയിൽ എത്തിയിരുന്നു. രാവിലെ 9 മണിയോടെ മാണിയുടെ ഭൗതികദേഹം വിലാപയാത്രയായി കോട്ടയത്തേക്ക് പുറപ്പെടും എന്നായിരുന്നു ആദ്യം അറിയിച്ചതെങ്കിലും ജനത്തിരക്കു കാരണം 10 മണി കഴിഞ്ഞാണ് വിലാപയാത്ര ആരംഭിച്ചത്. ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരും നാട്ടുകാരുമാണ് വിലാപയാത്ര കടന്നുപോകുന്ന പാതയോരങ്ങളിലുടനീളം KM മാണിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാത്തുനിന്നിരുന്നത്. ജനബാഹുല്യം നിമിത്തം മുൻകൂട്ടി നിശ്ചയിച്ച സമയക്രമങ്ങളെല്ലാം തെറ്റിയാണ് വിലാപയാത്ര തുടരുന്നത്. മകൻ ജോസ് കെ മാണിയും MLA-മാരും വിലാപയാത്രയ്ക്കൊപ്പം ഉണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ KSRTC ബസ്സിലാണ് ഭൗതിക ശരീരവുമായി വിലാപയാത്ര നടക്കുന്നത്. വിലാപയാത്ര കോട്ടയത്തെത്താൻ ഇനിയും മണിക്കൂറുകൾ വൈകുന്ന സ്ഥിതിയാണ്. വിലാപയാത്ര കടുത്തുരുത്തിയിൽ എത്തിയത് 6 മണിക്കാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും VS അച്യുതാനന്ദനും കടുത്തുരുത്തിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. പാർട്ടി പ്രവർത്തകരും സാധാരണക്കാരുമടക്കം വഴിയോരത്തുടനീളം കാത്തുനിന്ന ആയിരങ്ങൾ km Mani എന്ന രാഷ്ട്രീയ നേതാവിന്റെ ജനസമ്മതി എത്രത്തോളം ഉണ്ടെന്നതിന് തെളിവായി. സങ്കടം പറയാൻ എത്തുന്നവരെ ഒന്നും നിരാശയോടെ മടക്കി അയക്കാത്ത നേതാവായിരുന്നു അദ്ദേഹം. ആ വേർപാട് ജനങ്ങളിൽ വലിയ വേദന തന്നെയായി മാറുന്ന കാഴ്ചകളായിരുന്നു ഇന്ന് വിലാപയാത്ര പോയ വഴികളിലെല്ലാം കണ്ടത്. തിരുനക്കര മൈതാനിയിൽ മാണിസാറിനെ കാത്ത് കണ്ണീരോടെ ആയിരങ്ങൾ keralacongressിന്റെ ഉദയത്തിനും KM മാണിയുടെ രാഷ്ട്രീയ ജൈത്രയാത്രയ്ക്കും സാക്ഷിയായ തിരുനക്കര മൈതാനിയിലേക്ക് തങ്ങളുടെ മാണിസാറിന്റെ ചേതനയറ്റ ശരീരം എത്തുന്നതും കാത്ത് മണിക്കൂറുകളോളമാണ് കാത്തുനിന്നിരുന്നത്. ഉമ്മൻചാണ്ടി, KC Joseph, Thiruvanchoor Radhakrishnan തുടങ്ങി കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തിരുനക്കരയിലെത്തിയിട്ടുണ്ട്.
രാവിലെ 10:30 കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട വിലാപയാത്ര 12 മണിയോടെ കോട്ടയത്തെത്തുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും രാത്രി വൈകും എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ആയിരങ്ങളാണ് മാണിയെ കാണാൻ റോഡിനിരുവശങ്ങളുമായി കാത്തുനിൽക്കുന്നത്. എത്ര വൈകിയാലും മാണിയെ കാണാനുള്ള അവസരം ഉണ്ടാക്കും എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിലാപയാത്ര നേരെ കോട്ടയത്തെ തിരുനക്കര മൈതാനത്തേക്കാണ് എത്തുന്നത്. കേരള കോൺഗ്രസിന്റെ ചരിത്രത്തിലേറെ പ്രാധാന്യമുള്ളതും മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകവുമായ ഇടമാണ് തിരുനക്കര മൈതാനം. ഇവിടെ മാണിയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. തിരുനക്കരയിൽ അന്ത്യയാത്രാ മൊഴി നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. കോൺഗ്രസ്, keralacongress നേതാക്കൾ ഇവിടെ മാണിയുടെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തുന്നത് കാത്തിരിക്കുകയാണ്. ആളുകൾ തിരുനക്കര മൈതാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ജനത്തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കൊച്ചി മുതൽ റോഡിനിരുവശവുമായി ആയിരക്കണക്കിന് ആളുകളാണ് മാണിയെ അവസാനമായി ഒരു നോക്കു കാണാൻ തടിച്ചുകൂടിയിരിക്കുന്നത്. അതേസമയം നേരം വൈകുന്നതിനാൽ pala ടൗൺ ഹാളിലെ പൊതുദർശനം ഒഴിവാക്കി. പകരം ടൗൺ ഹാളിനു താഴെ വാഹനം അല്പസമയം നിർത്തിയിടും. ശേഷം മണർക്കാട്, അയർക്കുന്നം, കിടങ്ങൂർ, കപ്ലാമറ്റം വഴി മാണിയുടെ ജന്മനാടായ മരങ്ങാട്ടുപിള്ളിയിലേക്ക് മൃതദേഹം എത്തിക്കും. രാത്രിയോടെയാവും വീട്ടിലേക്ക് കൊണ്ടുവരിക. നാളെ ഉച്ച കഴിഞ്ഞ് 2:30 ശവസംസ്കാര ശുശ്രൂഷ ആരംഭിക്കും. 4 മണിക്ക് pala സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിലെ കുടുംബക്കല്ലറയിൽ സംസ്കാരം നടക്കും. സമാനതകളില്ലാത്ത പൊതുജീവിതത്തിനുടമയായിരുന്ന KM Mani ഓർമ്മയാകുമ്പോൾ നഷ്ടമാകുന്നത് മധ്യ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ രണ്ടിലയുടെ തണലിൽ വളർന്ന വൻമരത്തെയാണ്. കക്ഷി രാഷ്ട്രീയങ്ങൾക്കുപരിയായി നാടിന്റെ പൊതുനന്മ മാത്രം ലക്ഷ്യം വെച്ച ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഒരു ജനത ഹൃദയത്തിൽ കുടിയിരുത്തിയത് എന്നതിന്റെ ഏറ്റവും നല്ല തെളിവാകുകയാണ് മാണി സാറിന്റെ ഈ അന്ത്യയാത്ര.